നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റാതെ സച്ചിയുടെ കഥകളൊക്കെ കേട്ട് കിളി പാറിയിരിക്കുവാണ് ശ്രുതി. എന്ത് ചെയ്യാൻ പറ്റും, സച്ചി വിടാനായിട്ട് ഭാവമില്ലായിരുന്നു. സച്ചിയുടെ ഉദ്ദേശം നടന്നു. അങ്ങനെ ഇവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണ്ട എന്നൊരു ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നേ. തനിക്കിട്ടും രേവതിക്കിട്ടും പണി തന്നല്ലേ, തിരിച്ചിട്ട് ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കുകയാണ്. സച്ചി വീണ്ടും കഥ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് പിന്നെ അവിടെ കിടക്കാൻ തോന്നിയില്ല. ശ്രുതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതി കുറെ സമയമൊക്കെ പിടിച്ചു നിന്നു. പക്ഷെ സച്ചി വിടാൻ ഭാവമില്ലായിരുന്നു. ഈ സമയത്ത് ചന്ദ്രമതി പോയി ശ്രുതിനെ വിളിച്ചോണ്ട് വരുവാണ്. പിന്നീട് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എന്താ ആന്റിന്ന് ചോദിക്കുക. മോൾ എന്നോടൊപ്പം ഇവിടെ കയറി കിടന്നോളാൻ പറയാ. ആ എന്താ ആന്റി അങ്ങനെ? മോൾ ഇവിടെ കിടന്നില്ലെങ്കിലേ വേറെ ചിലരൊക്കെ ഇവിടെ കയറി കിടക്കുമെന്ന് പറയണം. അല്ല, തക്കം പാർത്തിരിക്കുമല്ലേ ബെഡിൽ കയറി കിടക്കാന്ന് പറയണം. ആ സമയം രേവതി നിലത്ത് കിടന്ന് ഇത് കേട്ടു. രേവതി നിലത്തായിരുന്നു കിടന്നേ. രേവതിക്ക് സങ്കടം വന്നു. പക്ഷെ രേവതി ഒന്നും പറയാൻ പോയില്ല. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല അപ്പൊ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ആന്റി ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. അതെ, മോളോട് എനിക്ക് ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ മോളെ ഇവിടെ ഞാൻ പിടിച്ചു കിടത്തുന്നേ. അല്ലെങ്കിൽ ഞാൻ ആ നിലത്ത് കിടക്കുന്നോളെ മരുമോളായിട്ട് കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. എന്റെ മരുമക്കൾ നീയും വർഷമൊക്കെയാന്ന് പറയണം. നിങ്ങൾ നിലത്ത് കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മോൾ ഇവിടെ കയറി കിടന്നോളാൻ പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ചന്ദ്രമതി ശ്രുതിനെ അവിടെ പിടിച്ചു കിടത്തുവാണ്. ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ശ്രുതിയും കയറി കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് കൂർക്കം വലിക്കാൻ തുടങ്ങി. ശ്രുതിയാണെങ്കിൽ പതുക്കെ ഒന്ന് മയങ്ങി വരാൻ തുടങ്ങുന്ന സമയത്താണ് വലിയ വണ്ടി കയറി കയറ്റം കയറി പോകുന്ന ഒരു ശബ്ദം പോലെ ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് ഇതാരാ എന്നോർത്തോണ്ട് ഇങ്ങനെ ചാടി എഴുന്നേറ്റ് നോക്കിക്കഴിയുമ്പോൾ ചന്ദ്രമതി അടുത്ത് കിടന്നിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് കൂർക്കം വലിക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് സമയമൊക്കെ നോക്കി. പിന്നീട് ശ്രുതി പതുക്കെ എന്ത് ചെയ്യണം, ആ പുതപ്പെടുത്തിട്ട് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് അങ്ങോട്ട് ഇടുവാണ്. ചന്ദ്രമതി അതൊക്കെ ഒറ്റ കൈ കൊണ്ട് ഒറ്റ തട്ടു കൊടുക്കുകയാണ്. പെട്ടെന്ന് ശ്രുതിയുടെ മേത്തേക്ക് വന്ന് കൊണ്ടു. ശ്രുതിക്കാണ് ദേഷ്യവും സങ്കടം വന്നു. ഒരു രക്ഷയില്ല. വീണ്ടും കൂർക്കം വലി തുടങ്ങി. ആ സമയത്ത് ശ്രുതി വീണ്ടും എന്ത് ചെയ്യുവാണ്, ശ്രുതി ഒരു കാര്യം ചെയ്തു. അവിടെ ഇരുന്ന തലവേണ എടുത്തിട്ട് തന്റെ ചെവി രണ്ടും കൂടെ പൊത്തി വെക്കുവാണ്. അങ്ങനെയെങ്കിലും ഈ ശബ്ദം ഒന്ന് മാറുവാണെങ്കിൽ, കുറച്ചെങ്കിലും ഒന്ന് കേൾക്കാതിരിക്കുവാണെങ്കിൽ കിടന്നുറങ്ങാലോ എന്ന് ഓർത്തിട്ട് എവിടെന്ന് തലയണേം തുളച്ചങ്ങനെ ശബ്ദം ചെവിയിലേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ മനസ്സിൽ ഐഡിയ തോന്നി. ശ്രുതി എന്ത് ചെയ്യുവാണ്, തലവേണ എടുത്തിട്ട് ചന്ദ്രമതിയുടെ വായും മൂക്കും അങ്ങോട്ട് പൊത്തി വെക്കാനായിട്ട് അങ്ങോട്ട് വെക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ വെക്കുമ്പോൾ ചന്ദ്രമതി ഒറ്റ തട്ടു കൊടുത്തു. ഒരു നിവൃത്തിയില്ല. ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും രേവതി നല്ല ഉറക്കം കിടന്നുറങ്ങുന്നു. ഓ, സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. രേവതി നല്ല ഉറക്കമാണ്. തനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. അവസാനം ഉള്ള ബെഡ്ഷീറ്റും തലവേണ എടുത്ത് ശ്രുതി പുറത്തേക്ക് വരുവാണ്. ആ സമയത്ത് ശ്രുതി പുറത്തിരിക്കുന്നു. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്രുതി ഞെട്ടി.
ഇത് നീയാണോന്ന് ചോദിക്കണം. അതെ. അല്ല നീ എന്താ പുറത്തു വന്നേ? ഓ, അമ്മയുടെ കൂർക്കമ്പലി കാരണം അവിടെ കിടക്കാൻ പറ്റില്ല, അവസാനം ഗതി കെട്ട് വന്നാന്ന് പറയണ. അല്ല ശ്രുതി എന്താ പുറത്തേക്ക് വന്നേ? അവിടെ സച്ചി വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്നെ കൊല്ലുക, ലാസ്റ്റ് എനിക്ക് വേറെ നിവർത്തിയില്ല, അവന്റെ കഥ പറച്ചില് തീരുന്നില്ല എന്നാന്ന് പറയണ. ഇവിടെ കിടക്കാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ ഹാളി പാവിരിച്ച് കിടക്കുവാണ്. ശ്രുതി പെട്ടെന്ന് അങ്ങോട്ട് കിടന്നുറങ്ങി. ശ്രുതിക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിലാണ് ശ്രുതി ഒന്ന് ഉറങ്ങുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ വന്ന് ഹാളിലിരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞിട്ട് രേവതിയെ കാണുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോ രേവതി എഴുന്നേറ്റ് വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി രോഷമായിട്ട് നോക്കിയിട്ട് ചോദിച്ചു, കൊച്ചമ്മ എഴുന്നേറ്റോന്ന് ചോദിക്കുവാണ്. എന്തിനാ മഹാറാണി ഇപ്പൊ എഴുന്നേറ്റെ, കുറച്ച് സമയം കൂടെ അങ്ങോട്ട് കിടക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാന്ന് പറയണ. നിനക്ക് സുഖമില്ലേ? നിനക്ക് സുഖമില്ലെങ്കിൽ ഇവിടുത്തെ ജോലികളൊക്കെ ആര് ചെയ്യൂടി? അടുക്കളയിലെ പിടിപ്പത് പണി കിടക്കുന്നുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് ചായ പോലും കിട്ടിയിട്ടില്ല. അത് പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ സ്വന്തമായിട്ട് എല്ലാവർക്കും വെച്ച് കുടിക്കാൻ മേലേന്ന് ചോദിക്കുക. ഓഹോ, അപ്പം ഞങ്ങളോട് നീ ആജ്ഞാപിക്കാറായില്ലേ? ഞങ്ങളെ കൂടെ നീ പണി ചെയ്യിപ്പിക്കാല്ലേ എന്ന് ചോദിക്കുക. പിന്നെ നിന്നെ എന്തിനാടി ഇവിടെ വെച്ച് വാഴിച്ചേക്കണേ എന്ന് ചോദിക്കുകയാണ്. അമ്മേ എനിക്ക് വയ്യാത്തോണ്ടല്ലേ നിൽക്കും. നിനക്ക് എന്താടി ഇപ്പൊ വയ്യായിക എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ശ്രുതി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നമ്മേ, രാവിലെ ചായയും കൂടെ കിട്ടിയില്ല. അതെ അത് മാത്രമല്ല, ദേ രാത്രിയിലാണെങ്കിൽ ഉറക്കം കൂടെ ശരിയായില്ലെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെ, മോള് രാവിലെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ, മോള് മുറിയിൽ നിന്ന് എന്താ എഴുന്നേറ്റ് പോന്നേന്ന് ചോദിക്കണ. അല്ല അത് പിന്നെ ആന്റി എനിക്കെന്തോ മുറിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്ന് പറയണ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതെ വേറൊന്നുമല്ല, എനിക്ക് ശ്രുതി ഇല്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ശ്രുതിയുടെ കയ്യിൽ നിന്ന് പിച്ചു വേണം, എന്ത് വർത്താനേ പറയണെന്നോർത്ത്. അപ്പോഴേക്കും രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് രവീന്ദ്രൻ എന്താ കാര്യം ചോദിക്കുക. ദേ മരുമോളൊരുത്തി നിൽക്കുന്നു, അവളോട് ചോദിച്ചു നോക്ക്, ഇതുവരെയായിട്ട് ഈ കുടുംബത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. എന്ത് പറ്റി മോളേന്ന് ചോദിക്കുക. എനിക്ക് തീരെ വയ്യച്ചാന്ന് പറയാം. അയ്യോ മേലെ എന്താ പനി കുറഞ്ഞില്ലേ നിൽക്കും. ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറയണം. ആ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. സച്ചിയുടെ കയ്യിലൊരു തവിയൊക്കെ ഉണ്ട്. അല്ല എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളെന്ന് ചോദിക്കുകയാണ്. എന്താ ഒച്ചപ്പാടും ബഹളെന്നോ? അല്ല നീ അവിടെ എന്തെടുക്കുമായിരുന്നടാ സച്ചി എന്ന് രവീന്ദ്രൻ ചോദിക്കുക. അതെ രേവതിക്ക് പനിയായതുകൊണ്ടേ അവൾക്ക് ഞാൻ ഇച്ചിരി കഞ്ഞി വെക്കുമായിരുന്നു പറയണം. ഓഹോ, അപ്പൊ അവൾക്ക് കഞ്ഞിയും കറിയൊക്കെ വെച്ചു കൊടുക്കാൻ നീ ആയല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. പിന്നല്ലാതെ എന്റെ ഭാര്യയ്ക്കൊരു വയ്യായിക വന്നാ ഭർത്താവായി ഞാനല്ലേ നോക്കണ്ടേ? നല്ല അമ്മായിമ്മമാരൊക്കെ ആണെങ്കിൽ നോക്കും, പക്ഷേ എന്റെ അമ്മ എത്രയ്ക്ക് അങ്ങോട്ട് പോരാന്ന് പറയും. പിന്നെ നിന്റെ ഭാര്യയ്ക്ക് കഞ്ഞി വെച്ച് കൊടുക്കാത്തതിന്റെ കുഴപ്പം കൂടെ എനിക്കുള്ളൂ. ഒന്ന് പോടാ അവിടുന്ന്, ഇവൾക്കൊരു പ്രശ്നമില്ല, ഇവൾക്ക് അടുക്കള ജോലി ചെയ്യാനുള്ള മടിയല്ലേന്ന് ചോദിക്കണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മ എനിക്ക് പോണെന്ന് പറയാ. പോണെങ്കിൽ നീ പോടാ, അല്ലെങ്കിൽ നിന്റെ ഭാര്യയല്ലേ ഉള്ളേ, ഉണ്ടാക്കി തരാൻ പറ. എന്റെ ഭാര്യയോട് എന്തിനാ നീ പറയണെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്കൊരു പ്രശ്നമില്ല രവിയേട്ടാ, ഇവള് മടി പിടിച്ചിരിക്കുന്ന അടുക്കള ജോലി ചെയ്യാനെന്ന് പറയണം. അതെ എന്റെ ഭാര്യ അങ്ങനെ മടിച്ചൊന്നുമില്ല, അതുകൊണ്ട് എന്റെ ഭാര്യയോട് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷം അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യയ്ക്കൊരു വയ്യായിക, അപ്പൊ അവൾക്ക് അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റില്ല, അതിന്റെ പേരിൽ അമ്മ ഇവിടെ കിടന്ന് ചാടുന്നാന്ന് പറയണ. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല രേവതി ചേച്ചിയുടെ പനി കുറഞ്ഞില്ലേ നിൽക്കും? ഇല്ലാന്ന് പറയണ. അയ്യോ അന്ന് പിന്നെ റെസ്റ്റ് എടുക്കാൻ മേലായിരുന്നോ, എന്തിനാ ഇപ്പൊ എഴുന്നേറ്റ് പോയി കിടന്ന് ഉറങ്ങാൻ മേലായിരുന്നു ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവൾ ഇപ്പോഴേ എഴുന്നേറ്റ് വന്നേ, ഇനി ഇതും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ 10 ദിവസം കിടന്ന് ഉറങ്ങുമെന്ന് പറയണ. വർഷം പറഞ്ഞു, എന്താ ആന്റി ഇങ്ങനെയൊക്കെ, പാവല്ലേ രേവതി ചേച്ചി, എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ രാവിലെ എഴുന്നേറ്റാൽ രാത്രി വരെ രേവതി ചേച്ചി കൈക്ക് റെസ്റ്റ് ഇല്ല. നമ്മളെല്ലാവരും കഴിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് പാത്രം വരെ ഇവിടെ ഇട്ടിട്ട് പോവാ ചെയ്യുന്നത്. പാവം ചേച്ചി, ചിലപ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നാറുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ ചേച്ചിനെ കുറ്റപ്പെടുത്തുന്നേ നിൽക്കും. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ചേച്ചിക്ക് വയ്യെങ്കിൽ ചേച്ചി പോയി കിടക്കണമെന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ആഹാരമൊക്കെ ആരുണ്ടാക്കുമെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അതിനെല്ലാം രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഉണ്ടാക്കട്ടെ എന്ന് പറയാണ്. പിന്നെ അമ്മയും കൂടെ ഉണ്ടല്ലോ എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാ, നിങ്ങളെല്ലാവരും കൂടെ ചെന്നത്ത് ഉണ്ടാക്കാൻ പറയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഏ എനിക്കറിയില്ല അങ്കിളേന്ന് പറയണ. അതെന്താ എനിക്കറിയത്തില്ലാത്തോണ്ടാ ഞാൻ ഇതേ ശ്രീകാന്തനെ കല്യാണം കഴിച്ച, അതാണ് പിന്നെ ഉണ്ടാക്കണ്ടല്ലോ, ഇപ്പൊ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, ഓഹോ അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നീ എന്നെ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന്. ഈ സമയത്ത് സുധീരുടെ അടുത്ത് ചെന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എടാ നിന്റെ ഭാര്യയുടെ ആഹാരം ഉണ്ടാക്കാൻ പറ എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ അങ്കിളെ എനിക്ക് സമയമില്ല എന്ന് പറയണ. സമയമില്ലേ? അത് എനിക്ക് ഒരു പ്രധാന ക്ലയന്റ് വരുന്നുണ്ടെന്ന്, അപ്പൊ രാവിലെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെയാന്ന് പറയണ. ശ്രുതി പറഞ്ഞു, എനിക്കിനി നിൽക്കാൻ സമയമില്ല, വാ നമുക്ക് പോയേക്കാന്ന് പറയണ, കടയിൽ നിന്ന് കഴിക്കാന്ന് പറയണ. ആ സമയത്ത് വർഷ ശ്രീകാന്തും കൂടെ അവരും ഇറങ്ങിപ്പോവാണ് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞോണ്ട്. ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എല്ലാരെയും ഓടിച്ചു വിട്ടു കഴിഞ്ഞപ്പോ ഇതായിരുന്നല്ലോ നിന്റെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, അമ്മ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒരു മനുഷ്യസ്ത്രീ തന്നെയാണോ, ഒരു പെണ്ണ് തന്നെയാണോ ചന്ദ്രേ? അവൾക്ക് തീരെ വയ്യാന്നുള്ള കാര്യം നീ കണ്ടല്ലേ, എന്നിട്ട് നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പാപം എത്ര മാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? പിന്നെ വേദനിക്കുന്ന അവളുടെ അടവാന്ന് പറയണം. ദേ ചന്ദ്രേ, ഞാനുണ്ടെങ്കിൽ ഇട്ട് തന്നാണ്ടല്ലോ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്ന ഒരു പരിധി ഉണ്ടെന്ന് പറയണം. രവീന്ദ്രൻ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ രവീന്ദ്രൻ കൊടുക്കാത്തോണ്ടാണ് ചന്ദ്രമതി ഇമ്മാതിരി കിടന്ന് അഹങ്കാരം കാണിക്കുന്നത്. പറയാവുന്നതിന് മാക്സിമം രേവതിയെ പറയുന്നുണ്ട്. രേവതിയാണ് ഒന്നും പറയാനും പോകുന്നില്ല. പിന്നീട് രേവതി അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാത്രമെല്ലാം നിരന്ന് കിടക്കുന്നുണ്ട്. രേവതിക്ക് സങ്കടമായി. രേവതി പെട്ടെന്ന് അതെല്ലാം കഴുകി പെറുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചീഷ്, നീ എന്ത് ചെയ്യാൻ പോവാ? ഇതെല്ലാം കഴുകി വെച്ചിട്ടേ രാവിലത്തെ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കണം. ദേ അച്ഛനും അമ്മയൊന്നും കഴിക്കാതിരിക്കുമല്ലേ. ഈ സമയം സച്ചി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളാൻ പറയണം. ബാ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. വേണ്ട സച്ചിയേട്ടാ, ഞാൻ പോയിട്ടുണ്ടെ എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടവർ നോക്കിക്കോളും. നീ എപ്പ അതിനെക്കുറിച്ച് ഓർത്ത് തല മുണ്ണാക്കേണ്ട കാര്യമില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാ മതി എന്ന് പറയണം. പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രേവതിയെ പറഞ്ഞു വിടുവാണ്. പിന്നീട് രേവതിയെ കൂട്ടിക്കൊണ്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിൽ വന്ന ഉടനെ പനിയൊക്കെ ചെക്ക് ചെയ്ത് നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്ത് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ സമയം സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇത്രയും പനി ഉണ്ടായിട്ട് നിനക്ക് അവിടെ കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നേരത്തെ കാലത്തൊന്ന് മരുന്ന് മേടിക്കുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ല സച്ചിയേട്ടാന്ന് പറയാം. കുഴപ്പമില്ല പോലും, പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് ആഹാരം കഴിച്ച് അടങ്ങി ഒതുങ്ങി വീട്ടിൽ പോയിരുന്നോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ രേവതിയും കൂടെ പുറത്തേക്ക് വരുവാണ്. അപ്പോഴേക്കാണ് ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്നുണ്ട്. ആംബുലൻസ് വന്ന് നിൽക്കുന്നതാണപ്പോൾ സച്ചി ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും രേവതി പറഞ്ഞു, അത് വിമലാൻ്റെ ആണല്ലോ ഇറങ്ങണേന്ന് പറയാണ് ശ്രുതിയുടെ അമ്മ. ആന്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് സച്ചിൻ രേവതി ഓടി വരുവാണ്. അത് പിന്നെ ആദിന്ന് പറയണ. അപ്പോഴേക്കും ആദിനെ അങ്ങോട്ട് ഇറക്കി. ആദിയുടെ കണ്ണൊക്കെ മൂടി കെട്ടിയിരിക്കുമായിരുന്നു. അയ്യോ ആദിക്ക് ഇത് എന്ത് പറ്റിയെന്ന് രേവതി ചോദിക്കുക. ഒരു ആക്സിഡന്റ് ഉണ്ടായതാ, അവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് തട്ടിയിട്ട് പോയതാ. അവിടെയുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് കൊണ്ടാൻ പറഞ്ഞെന്ന് പറയാണ്. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, സ്ട്രെച്ചറാ കൊണ്ടുവന്നെ ആദിയെ പിടിച്ചെടുത്തോണ്ട് സച്ചി പെട്ടെന്ന് അവന്റെ ഡോക്ടറെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. പിന്നീട് ഡോക്ടറോട് ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറയാണ്. ആ സമയത്ത് വിമല എന്ത് ചെയ്യുവാണ്, അവിടുന്ന് ഡോക്ടർ കുറിച്ച് കൊടുത്ത പേപ്പറുകളൊക്കെ കാണിക്കുവാണ്. അതെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം അങ്ങോട്ട് കയറ്റി. ഈ സമയത്ത് വിമല ഇരുന്ന് കരയുവാണ്. രേവതിന് സാരമില്ല, ഇവിടേക്ക് കൊണ്ടുവന്നല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ, ആന്റി എന്തിനാ ഇന്ന് സങ്കടപ്പെടുന്ന കരയണേ, കരയേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമലയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് സച്ചിക്കും രേവതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദിക്ക് എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. വിമല പറഞ്ഞു, എൻ്റെ മോൻ്റെ കണ്ണ്, എനിക്ക് അത് ഓർത്തിട്ട് വിഷമം, അവൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ? ഒരു കുഴപ്പം പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരുമെന്ന്, കാരണം കണ്ണിന് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ വേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രുതി എന്ത് ചെയ്യണം, കടയിലെ ക്ലയൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് കസ്റ്റമേഴ്സിനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് വിമല വിളിക്കുകയാണ്. ആ സമയത്ത് ഫോൺ ടേബിളിൽ ഇരിക്കുക. ശ്രുതി നോക്കി കഴിഞ്ഞപ്പോൾ എമ്മെന്ന് കണ്ടു. ഇതാരാ പോലും വിളിക്കുന്നേ, ഇതാരോ വിളിക്കുന്നുണ്ടല്ലോ നോക്കി ഓർക്കുകയാണ്. പിന്നീട് ചോദിച്ചത് ആരാന്ന് ചോദിക്കണം. അത് പിന്നെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട കസ്റ്റമറാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ എടുത്തോണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. ശ്രുതിക്ക് അപകടം മനസ്സിലായി. പിന്നീട് ചോദിച്ചു, അമ്മേ അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അമ്മയ്ക്ക് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അമ്മയുടെയും പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചേക്കരുത്, ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചോളാന്ന്. പിന്നെ അമ്മ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. പിന്നീട് കരയുവാണ്. അമ്മ കരയുന്നോ, എന്തിനമ്മ കരയണെന്ന് ചോദിക്കാം. അത് പിന്നെ ആദിക്ക് എന്ത് പറ്റി? ആദിക്കൊരു ആക്സിഡന്റ്. ആക്സിഡന്റോ? അവൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവനൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയാം. ഞാൻ പല വട്ടം പറഞ്ഞിട്ടില്ല അവനെ നോക്കണമെന്ന്. അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചേ? എന്നിട്ടോ അതെ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുക ടൗണിലേക്ക്. അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ അവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു പറയണം. ശ്രുതിക്ക് ടെൻഷനായി. അപ്പോഴേക്കുമാണ് ശ്രുതി ഒരു കസ്റ്റമറിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ. പിന്നീട് പറഞ്ഞു, ദേ ഇതാണ് എൻ്റെ വൈഫെന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ദേ സാറിന് വേണ്ട എന്താന്ന് വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന്, ഞാൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫോണിലാണ്, ഒരു കാര്യം ചെയ്യാം, ശ്രുതി ഒന്ന് മാനേജ് ചെയ്യുക, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറയണം. ശ്രുതിയുടെ നെഞ്ച് വിങ്ങിക്കൊണ്ടിരിക്കുക. ശ്രുതി പറഞ്ഞു, അമ്മേ അമ്മ വിഷമിക്കണ്ടെന്ന് പറയണം. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിമല പറഞ്ഞു, വേണ്ട മോളേന്ന് പറയാ. അതെന്താ?
സച്ചിൻ രേവതി ഇവിടെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പത്തേനും ഞെട്ടി. സച്ചിൻ രേവതി അവിടെയോ? അവരെന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ അവരിവിടെ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു, അവരിവിടെ ഉണ്ട്, ആദ്യയുടെ അടുത്തുണ്ടെന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി പോയി ശ്രുതിക്ക്. വല്ലാത്തൊരവസ്ഥയെ പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.